ഹലോ, നമ്മളങ്ങനെ VARGAVUM VARGAMOOLAVUM എന്ന chapter, square and square root എന്ന ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഒന്നാമത്തെ വീഡിയോ ആണിത്. മക്കളെ, പലപ്പോഴും സിലബസുകളിൽ എടുത്ത് കാണാറില്ല ഈ ചാപ്റ്റർ. പക്ഷേ ഇഷ്ടംപോലെ ചോദ്യങ്ങൾ വരാറുണ്ട്. കാരണം ഇത് സംഖ്യകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ചാപ്റ്റർ ആയതുകൊണ്ട് ഇത് എടുത്ത് പറഞ്ഞില്ലെങ്കിലും ഇതിൽ നിന്ന് ഇഷ്ടംപോലെ ചോദ്യങ്ങൾ കാണാറുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് തുടങ്ങുന്നു നമ്മുടെ പുതിയ ചാപ്റ്റർ VARGAVUM VARGAMOOLAVUM. എല്ലാവരെയും ഒത്തിരി ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്റെ പേര് JOSEKAPPEN. നമുക്ക് JOSEKAPPEN എന്ന പേരിലൊരു ടെലഗ്രാം ചാനലുണ്ട്. ജോയിൻ ചെയ്യാൻ ക്യാപിറ്റൽ ലെറ്ററിൽ JOSEKAPPEN എന്ന് സെർച്ച് ചെയ്യുക, ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ അപ്ഡേഷൻസും കാര്യങ്ങളും എല്ലാം നമ്മൾ അവിടെയാണ് ഇടുന്നത്. അപ്പോൾ വീഡിയോ വീഡിയോസൊക്കെ മിസ്സാവാതിരിക്കാൻ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോവാം. മക്കളെ, ഇന്ന് നമ്മൾ ചെയ്തു നോക്കുന്ന അഞ്ച് ചോദ്യങ്ങളാണ് ഇടത് സൈഡിൽ കിടക്കുന്നത് വിത്തൗട്ട് ആൻസർ. അതേ അഞ്ച് ചോദ്യങ്ങൾ ആൻസർ മാർക്ക് ചെയ്തിട്ട് ഞാൻ വലത് സൈഡിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചെയ്ത് നോക്കേണ്ടവർക്ക് ഉത്തരം കാണാതെ ഇടത് സൈഡിലെ ക്വസ്റ്റ്യൻസ് നോക്കി ചെയ്യാം. ഉത്തരം ശരിയാണെന്നറിയാൻ വലത് സൈഡിൽ നോക്കിയാൽ മതി. ഓക്കെ അല്ലേ? നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് പരിചയപ്പെട്ടാലോ? മക്കളെ, ആദ്യത്തെ ചോദ്യം ഇതാണ്. Root of three square into five square plus two raise to four into five സ്ക്വയറിൻ്റെ വില എത്രയാണെന്ന ചോദ്യം. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. റൂട്ട് ഓഫ് ത്രീ SQUARE അല്ലേ, three square into five square, okay, plus two raise to four into five square. ഇങ്ങനെയല്ലേ മക്കളെ? ഓക്കെ, നമുക്ക് ഓരോന്നിൻ്റെ വില അങ്ങ് എഴുതിയാലോ? റൂട്ട് അങ്ങനെ തന്നെ ഇട്ടു. മൂന്നിൻ്റെ SQUARE ഒമ്പതാണ്, അഞ്ചിൻ്റെ SQUARE ഇരുപത്തഞ്ചാണ്. ശരി, പ്ലസ് നമുക്കറിയാം രണ്ട് റേസ് ടു നാല് പതിനാറാണ്, അഞ്ചിൻ്റെ SQUARE ഇരുപത്തഞ്ചാണ്. അപ്പോൾ രണ്ടിലും കോമൺ ആയിട്ട് ആര് കിടപ്പുണ്ട്? ഇവിടെ ഒരു ഇരുപത്തഞ്ചുണ്ട്, ഇവിടെ ഒരു ഇരുപത്തഞ്ചുണ്ട്. ഇരുപത്തഞ്ച് കോമൺ ആയതുകൊണ്ട് നമ്മൾ ഇരുപത്തഞ്ചിനെ അങ്ങ് പുറത്തെടുക്കുവാണ്. ഇരുപത്തഞ്ചിനെ പുറത്തെടുത്താൽ ബാക്കി ഈ സൈഡിൽ ഇവിടെ എന്തുണ്ട്? ഒരു ഒൻപത് ബാക്കിയുണ്ട്. ശരിയാണോ? ഒൻപത് പ്ലസ് ഈ സൈഡിൽ എന്ത് ബാക്കിയുണ്ട്? ഒരു പതിനാറ് ബാക്കിയുണ്ട്. ശരിയാണോ? പതിനാറ് ഇങ്ങനെ വരും അല്ലേ? അപ്പം ഞാൻ എടുത്ത് എഴുതുവാണെങ്കിൽ റൂട്ട് ഓഫ് ഇരുപത്തി അഞ്ച് ഇൻറ്റു ഇരുപത്തി അഞ്ചെന്ന് വരും അല്ലേ? റൂട്ട് ഓഫ് അറുന്നൂറ്റി ഇരുപത്തഞ്ചെന്ന് പറഞ്ഞാൽ എത്രയാ? ഇരുപത്തഞ്ചല്ലേ ആൻസർ. സോ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് മക്കളെ, ഇരുപത്തി അഞ്ച്.
ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ച്, റൂട്ട് അറുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചാണ്. ചെയ്ത മെത്തേഡ് ക്ലിയർ ആണോ? ഒന്നുകൂടെ പറയട്ടെ. ഞാൻ ഞാൻ ആദ്യം ഓരോന്നിൻ്റെയും വില എഴുതി. ഇതിൻ്റെ വിലയാണിത്, ഇതിൻ്റെ വിലയാണിത്, ഇതിൻ്റെ വിലയാണിത്, ഇതിൻ്റെ വിലയാണിത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ടേമിലും ഈ ടേമിലും ഇരുപത്തഞ്ച് കോമണാണ്, ഇരുപത്തഞ്ച് പുറത്തെടുത്തു. ബാക്കി ഇവിടെ ഒൻപതുണ്ട്, പ്ലസ് ചിഹ്നം ഈ പ്ലസ് ആണ്, ഇവിടെ പതിനാറുണ്ട്, ആ പതിനാറ് ഇട്ടു അല്ലേ. ഇനി ഇത് കൂട്ടി, ഇത് ഇരുപത്തഞ്ചാണല്ലോ, ഇൻറ്റു ഇതെത്രയാ? ഇരുപത്തഞ്ച്. അതാണ് ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച്, അത് അറുന്നൂറ്റി ഇരുപത്തഞ്ചല്ലേ. റൂട്ട് അറുന്നൂറ്റി ഇരുപത്തഞ്ച് എത്രയാ? ഇരുപത്തഞ്ച്. മനസ്സിലായല്ലോ? ഓക്കെ, മുന്നോട്ട് വരാം. അടുത്ത ചോദ്യം മക്കളെ, ചോദ്യം ഇതാണ്. Root x okay plus root നാൽപ്പത്തൊൻപത് ഈക്വൽ ടു എൺപത്തിരണ്ടാണെന്ന് തന്നിട്ടുണ്ട്. എക്സ് കാണണം. അപ്പോൾ റൂട്ട് എക്സ് പ്ലസ് റൂട്ട് നാൽപ്പത്തൊമ്പത് ഏഴല്ലേ ഈക്വൽ ടു എൺപത്തിരണ്ടെന്ന് കിട്ടും അല്ലേ. അപ്പോൾ റൂട്ട് എക്സിൻ്റെ വില ഏഴ് അപ്പർ സൈഡിലേക്ക് പോകുമ്പോൾ എൺപത്തിരണ്ട് മൈനസ് ഏഴ് എഴുപത്തഞ്ചെന്ന് കിട്ടും അല്ലേ. അപ്പം എക്സ് എന്ന സംഖ്യയുടെ റൂട്ട് എടുക്കുമ്പോഴാണ് എഴുപത്തഞ്ച് കിട്ടുന്നത് ആണോ? അപ്പോൾ അതിൻ്റെ അർത്ഥം എഴുപത്തഞ്ചിൻ്റെ സ്ക്വയറാണ് ഈ എക്സ് എന്ന് പറയുന്നത് അല്ലേ. എക്സ് എന്ന സംഖ്യയുടെ റൂട്ട് എടുക്കുമ്പോൾ എഴുപത്തഞ്ച് കിട്ടുമെങ്കിൽ എഴുപത്തഞ്ചിൻ്റെ SQUARE ഏതാണോ അതാണ് അകത്ത് കിടക്കുന്നത്. അപ്പം എഴുപത്തഞ്ചിൻ്റെ SQUARE കണ്ടുപിടിച്ചാൽ മതി മക്കളെ. എഴുപത്തഞ്ചിൻ്റെ SQUARE കണ്ടുപിടിക്കാൻ എന്താ എളുപ്പമാർഗം? അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യകളുടെ SQUARE കാണാൻ ആദ്യത്തെ സംഖ്യ ഏതാണെന്ന് നോക്കുക, ഏഴ്. ഏഴല്ലേ ആദ്യത്തെ സംഖ്യ. ഏഴ് കഴിഞ്ഞ് വരുന്ന കോൺസിക്യൂട്ടീവ് നമ്പർ എട്ടല്ലേ, ഏഴ് എട്ട് അമ്പത്താറ്, അതിൻ്റെ കൂടെ ഇരുപത്തഞ്ച് ചേർത്ത് എഴുതിയാൽ മതി. ഇതാണ് അഞ്ചിൽ അവസാനിക്കുന്നതിൻ്റെ SQUARE കാണാനുള്ള മാർഗം. ഒന്നുകൂടെ പറയട്ടെ ഞാൻ. ഏതൊരു സംഖ്യ അഞ്ചിൽ അവസാനിക്കുന്നെങ്കിൽ അതിൻ്റെ SQUARE കാണാൻ അതിൻ്റെ ആദ്യത്തെ അക്കം ഏതാണെന്ന് നോക്കുക. ഇവിടെ ആദ്യത്തെ അക്കം ഏഴാണ്. ആ അക്കവും അത് കഴിഞ്ഞ് വരുന്ന അക്കവും കൂടെ ഗുണിക്കുക. ഏഴും ഏഴ് കഴിഞ്ഞ് വരുന്ന അക്കം എട്ടാണ്. ഏഴും എട്ടും കൂടെ ഗുണിച്ചു അമ്പത്താറ്. ഓക്കെ അല്ലേ? അതിൻ്റെ അവസാനം ഇരുപത്തഞ്ചിനെ ചേർത്ത് എഴുതുക. അമ്പത്താറ് ഇരുപത്തഞ്ച് ഉത്തരം. വേറെ എക്സാമ്പിൾ പറഞ്ഞാൽ മക്കളെ അമ്പത്തഞ്ച്, അമ്പത്തഞ്ചിൻ്റെ SQUARE കാണണം. നമ്മളിപ്പോൾ ചെയ്തതുപോലെ ആദ്യത്തെ സംഖ്യ നോക്കുക അഞ്ച്. അഞ്ച് കഴിഞ്ഞ് വരുന്ന കോൺസിക്യൂട്ടീവ് നമ്പർ ആറല്ലേ, അഞ്ചും ആറും കൂടെ ഗുണിക്കുക, ആറഞ്ച് മുപ്പത്, അതിൻ്റെ കൂടെ ഇരുപത്തഞ്ച് ചേർത്ത് എഴുതുക. കണ്ടോ, ഇതാണ് ടെക്നിക്ക്. അപ്പം എഴുപത്തഞ്ചിൻ്റെ SQUARE നമുക്ക് എത്ര കിട്ടി? അമ്പത്താറ് ഇരുപത്തഞ്ച്. അതായത് റൂട്ട് ഓഫ് അമ്പത്താറ് ഇരുപത്തിയഞ്ചാണ് എത്ര? എഴുപത്തഞ്ച്. അപ്പോൾ എക്സിൻ്റെ സ്ഥാനത്തെ സംഖ്യ ഏതാ മക്കളെ? അമ്പത്താറ് ഇരുപത്തഞ്ച്. ഓപ്ഷൻ ഏത് കിട്ടും നമുക്ക്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ.
ഇവിടെ ചെറിയൊരു സംശയം വന്ന് കാണും അല്ലേ? റൂട്ട് എക്സ് ആണ് എഴുപത്തഞ്ച്, അതിൽ സംശയമില്ല അല്ലേ? അപ്പോൾ നിങ്ങൾ നോക്കിയേ, ഈ എക്സ് എന്ന് പറയുന്നത് എഴുപത്തഞ്ചിൻ്റെ SQUARE ആവണ്ടേ? എന്നാലല്ലേ അതിന് റൂട്ട് എടുക്കുമ്പോൾ എഴുപത്തഞ്ച് കിട്ടത്തുള്ളൂ. എഴുപത്തഞ്ചിൻ്റെ SQUARE കാണാനുള്ള എളുപ്പമാർഗം ഞാൻ പറഞ്ഞു, ഇതാണ് എഴുപത്തഞ്ചിൻ്റെ SQUARE. അപ്പോൾ റൂട്ട് ഓഫ് അമ്പത്താറ് ഇരുപത്തഞ്ച് ചെയ്യുമ്പോൾ എഴുപത്തഞ്ച് കിട്ടണേ. അപ്പോൾ എക്സിൻ്റെ സ്ഥാനത്തെ വില ഏതാ? അമ്പത്താറ് ഇരുപത്തഞ്ചല്ലേ മക്കളെ? ശരി, മുന്നോട്ട് പോവാം. ദേ അടുത്ത ചോദ്യം നല്ല ചോദ്യമാണ്. റൂട്ട് ഓഫ് രണ്ട് റേസ് ടു രണ്ട് ഓൾ SQUARE ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് raise to minus one plus രണ്ട് റേസ് ടു പത്ത് all raise to one by two. മക്കളെ, ഈ റൂളൊന്ന് ഓർത്തിരിക്കുക. A raise to M all raise to N. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം എന്താ A raise to M N ആണ്. A raise to M all raise to N എന്ന് പറഞ്ഞാൽ A raise to M N ആണ്. ഇങ്ങനെ വന്നാൽ, അതായത് പവറിൻ്റെ മുകളിൽ പവർ വന്നാൽ ഇവന്മാരെ തമ്മിലങ്ങ് ഗുണിക്കണം. പവറിൻ്റെ മുകളിൽ പവർ വന്നാൽ ഇവന്മാരെ തമ്മിലങ്ങ് ഗുണിക്കുന്നതായിരിക്കും ഉത്തരം. ഓക്കെ, അപ്പോൾ ഇതെത്രയാണ് മക്കളെ? ഞാൻ റൂട്ട് അതേപടി എഴുതിയേ. എസ്, ഇനി നിങ്ങൾ പറ, രണ്ട് റേസ് ടു രണ്ട് ഓൾ റേസ് ടു രണ്ട് ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം? പവറിൻ്റെ മുകളിൽ പവർ വന്നാൽ തമ്മിൽ ഗുണിക്കണം. അത് ടു റേസ് ടു ഫോർ അല്ലേ? ടു റേസ് ടു ഫോർ ആണ്. പ്ലസ് ഓക്കെ രണ്ട് ഇൻറ്റു മക്കളെ two raise to minus one എന്ന് പറഞ്ഞാൽ വൺ ബൈ ടു എന്ന അർത്ഥം. അതായത് പവറിൻ്റെ മൈനസ് കളയാൻ താഴേക്കാക്കി എഴുതിയാൽ മതി. ഇപ്പോൾ വേറെ എക്സാമ്പിൾ പറയുവാണെങ്കിൽ സെവൻ റേസ് ടു മൈനസ് ത്രീനെ എനിക്ക് one by seven raise to three എന്ന് എഴുതാം. പവറിൻ്റെ മൈനസ് കളയാൻ വൺ ബൈ എന്നാക്കി എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ two raise to minus one എന്ന് പറഞ്ഞാൽ വൺ ബൈ ടു ആണ് മക്കളെ, കണ്ടോ? പ്ലസ് ഇനി നമുക്കറിയാം, ഇവിടെ നോക്കിക്കേ, പവറിൻ്റെ മുകളിൽ power A raise to M all raise to N അങ്ങനെ വന്നാൽ പവറുകൾ തമ്മിൽ ഗുണിക്കണം. പത്ത് ഇൻറ്റു ആരാ എത്രയാ? അഞ്ചല്ലേ? Answer two raise to five എന്ന് വരും. ടു റേസ് ടു ഫൈവ് കണ്ടോ? Two raise to ten all raise to one by two അല്ലേ? ആ, ഇവന്മാരെ പത്ത് ഇൻറ്റു ആരാ ഗുണിക്കുമ്പോൾ അഞ്ചെന്നല്ലേ കിട്ടുന്നത്, കണ്ടോ? ഇനി ഓരോന്നിൻ്റെയും വില എഴുതിക്കേ. ടു റേസ് ടു ഫോർ എത്രയാ? സിക്സ്റ്റീൻ ആണ്. Okay, plus two into one by two, ടൂവും ടൂവും വെട്ടിപ്പോവും, വണ്ണ് കിട്ടും. Plus two raise to five എന്ന് പറഞ്ഞാൽ തേർട്ടി ടു ആണ്. ഓക്കെ, റൂട്ട് നാൽപ്പത്തൊമ്പതെന്ന് കിട്ടും എല്ലാം കൂടെ കൂട്ടുമ്പം. ചോദ്യത്തിൻ്റെ ആൻസർ ഏഴെന്ന് കിട്ടും. യെസ്, ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്.
ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ശരി, അടുത്ത ചോദ്യം. തന്നിരിക്കുന്നവയിൽ ഗുണനഫലം എണ്ണൽ സംഖ്യകൾ വരുന്ന ജോഡികൾ കണ്ടുപിടിക്കണം. ഗുണനഫലം എണ്ണൽ സംഖ്യയായിരിക്കണം. ഓക്കെ, ഓരോന്നായിട്ട് ചെയ്യാം. ഒന്നാമത്തെ ചെയ്ത് നോക്കാം, ഗുണനഫലം എണ്ണൽ സംഖ്യ കിട്ടുമോന്ന്. റൂട്ട് ഓഫ് പോയിൻറ്റ് എട്ട് ഇൻറ്റു റൂട്ട് ഇരുപതെന്ന ആണോ മക്കളെ? ഇവന്മാരെ ഒറ്റ റൂട്ടിലേക്കാക്കുന്നതിന് തെറ്റില്ല. അപ്പോൾ റൂട്ട് ഓഫ് പോയിൻ്റ് എട്ട് ഇൻറ്റു ഇരുപതെന്നാവും, ശരിയല്ലേ? നമുക്കറിയാം ദശാംശ സംഖ്യകൾ ഗുണിക്കാൻ ചെയ്യേണ്ടത് ആദ്യം വെറുതെ സംഖ്യകൾ എഴുതിയിട്ട് ഗുണിക്കുക. എന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്യണം? എന്നിട്ട് എത്ര ദശാംശ സ്ഥാനമുണ്ടോ അത് ഉത്തരത്തിലേക്ക് ഇടുക. ഞാൻ പോയിൻ്റ് എട്ട് ദേ ഈ സ്റ്റെപ്പ് ചെയ്യാൻ പോവാണേ, ഈ സ്റ്റെപ്പ് ഈ സ്റ്റെപ്പ് ചെയ്യാൻ പോവാണേ. പോയിൻ്റ് എട്ട് എനിക്ക് പോയിൻറ്റ് പോയിൻറ്റ് എട്ട് ഇൻറ്റു ഇരുപത് ചെയ്യണം. അതിന് ഞാൻ ആദ്യം ചെയ്യുന്നത് പോയിൻ്റ് കളഞ്ഞെഴുതി. അപ്പോൾ എട്ട് ഇൻറ്റു ഇരുപതെന്നായി. അതെനിക്ക് നൂറ്റി അറുപതാണെന്നറിയാം. ഇനി ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടെന്ന് നോക്കുക. ചോദ്യത്തിൽ ഒരു പോയിൻ്റേ ഉള്ളൂ, ഉത്തരത്തിൽ ഒരു പോയിൻ്റ് ഇടുക. അപ്പോൾ ഇവിടെ പോയിൻ്റ് വരും, അതായത് പതിനാറെന്ന് കിട്ടും ഇതിൻ്റെ ഉത്തരം. റൂട്ടുണ്ട്, റൂട്ടിൻ്റെ കാര്യം മറക്കരുത്. റൂട്ട് പതിനാറ്, ഇതിൻ്റെ ഉത്തരം നാലെന്ന് കിട്ടി. അതായത് ഈ ഓപ്ഷൻ എയുടെ ഗുണനഫലം ഒരു എണ്ണൽ സംഖ്യ ആണ്. ചെയ്തതൊന്നുകൂടെ പറയട്ടെ. റൂട്ട് പോയിൻ്റ് എട്ട് ഇൻറ്റു റൂട്ട് ഇരുപത് അല്ലേ? ഇതിനെ ഒരുമിച്ച് ഒറ്റ റൂട്ടിൻ്റെ അകത്താക്കാം. അപ്പം പോയിൻ്റ് എട്ട് ഇൻറ്റു ഇരുപതെന്നാകും ആണല്ലോ. ഇനി ഞാൻ ഈ കാൽക്കുലേഷൻ മാത്രമാണ് ഈ താഴേക്ക് ചെയ്തേക്കുന്നത്. പോയിൻ്റ് എട്ട് ഇൻറ്റു ഇരുപത് ഗുണിക്കാൻ, ദശാംശ സംഖ്യകൾ ഗുണിക്കാൻ ആദ്യം വെറുതെ അങ്ങ് ഗുണിക്കുക, ദശാംശം ഇല്ലാതെ. എന്നിട്ട് ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടോ അത്രയും പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടുക. അതാണ് മാർഗം. ഓക്കെ, ഇവിടെ ചോദ്യത്തിൽ ഒരു പോയിൻ്റ് ഉത്തരത്തിൽ ഒരു പോയിൻ്റ് ഇട്ടു. അപ്പോൾ എട്ട് ഇൻറ്റു ഇരുപത് നൂറ്ററുപതാണ്. ഒരു പോയിൻ്റ് ഉത്തരത്തിൽ ഇടുമ്പോൾ പതിനാറെന്ന് കിട്ടും. ഇനി റൂട്ടുണ്ട്, റൂട്ടിട്ടില്ലായിരുന്നു നമ്മൾ. അപ്പോൾ റൂട്ട് പതിനാറെന്ന് പറയുന്നത് നാലാണ്. ശരി, രണ്ടാമത്തെ ചോദ്യം മക്കളെ. രണ്ടാമത്തേത് റൂട്ട് ഓഫ് പോയിൻ്റ് എട്ട് ഇൻറ്റു റൂട്ട് ഓഫ് പോയിൻറ്റ് രണ്ട്, ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കണം. നമുക്ക് ഒറ്റ റൂട്ടിലേക്കാക്കാലോ. പോയിൻ്റ് എട്ട് ഇൻറ്റു പോയിൻറ്റ് രണ്ട് ആണോ? ഈ സംഖ്യകൾ ചെയ്യുന്നതിന് എന്ത് ചെയ്യണം? ആദ്യം പോയിൻ്റ് എട്ട് ഇൻറ്റു പോയിൻറ്റ് രണ്ട് കാണാൻ പോയിൻ്റ് മാറ്റി ഗുണിക്കണം. എട്ട് ഇൻറ്റു രണ്ട് പതിനാറെന്ന് കിട്ടി ആണോ? ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടോ അത്രയും പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടണം. സോ പോയിൻറ്റ് വൺ സിക്സ് എന്നാണ് കിട്ടുന്നത്. അപ്പോൾ root of point one six എന്നാണ് കിട്ടുന്നത്. Root of point one six എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് ഫോർ എന്ന ഉത്തരം കിട്ടണേ. അതായത് റൂട്ട് പതിനാറ് നാല്, ചോദ്യത്തിൽ രണ്ട് പോയിൻറ്റ് ഉത്തരത്തിൽ ഒരു പോയിൻ്റ് ഇടണം. അതൊരു പൂർണ്ണസംഖ്യ അല്ല. അപ്പോൾ ഒന്നാമത്തേതാണ്, രണ്ടാമത്തേതല്ല.
ഓക്കെ, ഒന്നുകൂടെ പറയട്ടെ ഞാനത്. ഓക്കെ, ബേസ് ഇല്ലാത്ത കുട്ടികൾക്കാണ് പോയിൻറ്റ് എട്ട് ഇൻറ്റു പോയിൻറ്റ് രണ്ട് ഗുണിക്കണം. ഞാൻ ആദ്യം പോയിൻറ്റ് എട്ട് ഇൻറ്റു പോയിൻറ്റ് രണ്ട് ഗുണിക്കാൻ എട്ട് ഇൻറ്റു രണ്ട് ഗുണിച്ചു, പതിനാറ് കിട്ടി. ചോദ്യത്തിൽ ഒന്ന് രണ്ട് രണ്ട് പോയിൻ്റ് ഉണ്ട്, ഉത്തരത്തിൽ രണ്ട് പോയിൻറ്റ് കിട്ടും. അപ്പം ഇത്രയത്തിൻ്റെ വില പോയിൻറ്റ് വൺ സിക്സാണ്. ഞാൻ അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു point one six. Root of point one six എന്ന് പറഞ്ഞാൽ മക്കളെ ദശാംശ സംഖ്യകളുടെ SQUARE റൂട്ട് കാണാൻ ആദ്യം ദശാംശം ഇല്ലാതെ SQUARE റൂട്ട് കാണുക. ദശാംശം ഇല്ലാതെ SQUARE റൂട്ട് കാണുമ്പോൾ SQUARE റൂട്ട് ഓഫ് പതിനാറ് നാലെന്ന് കിട്ടും. ഇനി റൂട്ടിൻ്റെ അകത്ത് എത്ര പോയിൻ്റ് ഉണ്ടോ അതിൻ്റെ പകുതി ഉത്തരത്തിലേക്ക് ഇടണം. റൂട്ടിൻ്റെ അകത്ത് രണ്ട് പോയിൻറ്റ്, ഉത്തരത്തിൽ ഒരു പോയിൻ്റ് ഇടണം. സോ പോയിൻറ്റ് ഫോർ എന്നാണ് കിട്ടുന്നത്. അതൊരു എണ്ണൽ സംഖ്യ അല്ല. ശരി, മൂന്നാമത്തെ ചോദ്യം, റൂട്ട് മുപ്പത് into root one point two ചെയ്യണം അല്ലേ? ആദ്യം ഒരുമിച്ചാക്കാമല്ലോ. റൂട്ട് ഓഫ് മുപ്പത് ഇൻറ്റു വൺ പോയിൻറ്റ് ടു അല്ലേ? ഇതിൽ ഈ ഇത് മാത്രമായിട്ട് ചെയ്യുവാണെങ്കിൽ ദശാംശ സംഖ്യകൾ ഗുണിക്കാൻ മുപ്പത് ഇൻറ്റു വൺ പോയിൻറ്റ് ടു ഗുണിക്കാൻ ആദ്യം ദശാംശം ഇല്ലാതെ എടുത്ത് എഴുതാം. മുപ്പത് ഇൻറ്റു പന്ത്രണ്ട് നമുക്ക് മുന്നൂറ്ററുപതെന്ന് കിട്ടും. ചോദ്യത്തിൽ ഒരു പോയിൻറ്റ് ഉത്തരത്തിൽ ഒരു പോയിൻറ്റ് ഇടുമ്പം മുപ്പത്താറെന്ന് കിട്ടും ആണോ? അപ്പോൾ ഇത് ഇങ്ങോട്ട് എടുത്ത് എഴുതുമ്പം റൂട്ട് മുപ്പത്താറെന്ന് വരും. ഇതിൻ്റെ ഉത്തരം നമുക്ക് കറക്റ്റ് ആറെന്ന് കിട്ടും. അപ്പോൾ ഇതും ഒരു എണ്ണൽ സംഖ്യയാണ് ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ നാലാമത്തെ ഓപ്ഷൻ നോക്കുവാണെങ്കിൽ നാലാമത്തെ option root of point zero eight into root of point zero two ആണ്. ഓക്കെ, ഒരുമിച്ചാക്കാം. Root of point zero eight into point zero two അല്ലേ? അകത്തെ സ്റ്റെപ്പ് ചെയ്യുവാണെങ്കിൽ point zero eight into point zero two അല്ലേ? ആദ്യം എട്ട് ഇൻറ്റു രണ്ടെന്ന് എഴുതി, അത് നമുക്ക് പതിനാറെന്ന് കിട്ടി. ചോദ്യത്തിൽ രണ്ടും രണ്ടും നാല് ദശാംശ സ്ഥാനം, ഉത്തരത്തിൽ നാല് ദശാംശ സ്ഥാനം ഇടണം. അപ്പോൾ point zero zero one six എന്ന് വരും. അതിങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പം പോയിൻറ്റ് സീറോ സീറോ വൺ സിക്സിൻ്റെ ഉത്തരം പോയിൻറ്റ് സീറോ ഫോർ എന്നാണ് നമുക്ക് കിട്ടുന്നത്. കാരണം റൂട്ട് പതിനാറ് നാല്, റൂട്ടിൻ്റെ അകത്ത് നാല് ദശാംശ സ്ഥാനം, ഉത്തരത്തിൽ രണ്ട് ദശാംശ സ്ഥാനം വരണം. അപ്പോൾ അതും എന്തല്ല, ഒരു എണ്ണൽ സംഖ്യയല്ല. അപ്പം ഒന്നാമത്തെ മൂന്നാമത്തെയാണ്. സോ ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആവുന്നത്. ഓപ്ഷൻ സി ഒന്നും മൂന്നും ശരിയാണ്. അഞ്ചാമത്തെ ചോദ്യം, ശങ്കുവിൻ്റെ വീട്ടിൽ കുറച്ച് പേരുണ്ട്. അപ്പോൾ ശങ്കുവിൻ്റെ വീട്ടിലുള്ളവരുടെ എണ്ണം വീട്ടിലുള്ളവരുടെ എണ്ണം നമുക്ക് എക്സ് എന്നെടുക്കാം. വീട്ടിലുള്ളവരുടെ എണ്ണം എക്സ് എന്നെടുത്തു. ശങ്കുവിൻ്റെ വീട്ടിൽ കുറച്ച് പേരുണ്ട്, അവരുടെ എണ്ണം എക്സ് എന്നെടുത്തു. അവരുടെ എണ്ണത്തിൻ്റെ വർഗത്തിൽ നിന്ന് അറുപത്തിമൂന്ന് കുറച്ച് കിട്ടുന്ന സംഖ്യയുടെ VARGAMOOLAM കണ്ടാൽ, അപ്പോൾ ഇവരുടെ എണ്ണം എക്സ് ആണെങ്കിൽ എണ്ണത്തിൻ്റെ VARGAM എന്ന് പറഞ്ഞാൽ എക്സ് SQUARE. എണ്ണത്തിൻ്റെ വർഗത്തിൽ നിന്ന് അറുപത്തിമൂന്ന് കുറച്ച് കിട്ടുന്നതിൻ്റെ VARGAMOOLAM കണ്ടാൽ, SQUARE റൂട്ട് കണ്ടാൽ വനിതകളുടെ എണ്ണം കിട്ടും. അത് ഒൻപതാണ്.
അപ്പം എണ്ണത്തിൻ്റെ VARGAM, എണ്ണത്തിൻ്റെ VARGAM എന്ന് പറഞ്ഞാൽ ഇത് VARGAM SQUARE, എണ്ണത്തിൻ്റെ VARGAM ഇതാണ്. അതിൽ നിന്ന് അറുപത്തിമൂന്ന് കുറച്ചു, അതിൻ്റെ VARGAMOOLAM കണ്ടെന്ന് പറഞ്ഞാൽ SQUARE റൂട്ട് കണ്ടു, അപ്പോൾ ഒൻപത് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിയല്ലേ മക്കളെ? ഇനി ഇത് മുന്നോട്ട് ചെയ്യണം. മുന്നോട്ട് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന സ്റ്റെപ്പ്, ഞാൻ ഈ ഇടത് സൈഡും SQUARE ചെയ്തു, വലത് സൈഡും square, squaring on both sides. അപ്പോൾ ഓർക്കുക, ഈ റൂട്ടിൻ്റെ മുകളിലായിട്ട് ഒരു SQUARE വന്നാൽ ഇവന്മാർ ചേരില്ല, അടിച്ച് പിരിയും. അപ്പോൾ രണ്ടും കൂടെ ക്യാൻസലായി പോവും. അതിനു വേണ്ടിയാണ്, ക്യാൻസലാവാൻ വേണ്ടി actually squaring on both side ചെയ്തത്. അപ്പോൾ റൂട്ടും സ്ക്വയറും കൂടെ ക്യാൻസലായാൽ ബാക്കി എന്തുണ്ട്? X square minus sixty three ഉണ്ട്, ആണോ? ഇവിടെ ഒമ്പതിൻ്റെ SQUARE എൺപത്തൊന്നുണ്ട്, കണ്ടോ? അപ്പോൾ X square is equal to ഈ എൺപത്തൊന്ന് പ്ലസ് അറുപത്തി മൂന്ന് വരും, അതായത് നൂറ്റി നാൽപ്പത്തിനാലെന്ന് കിട്ടും. എക്സ് SQUARE നൂറ്റി നാൽപ്പത്തിനാലാണെങ്കിൽ എക്സ് ഈക്വൽ ടു റൂട്ട് നൂറ്റി നാൽപ്പത്തിനാലെന്ന് വരും. ഇതിൻ്റെ ഉത്തരം പന്ത്രണ്ടെന്ന് കിട്ടും. അപ്പോൾ ആ കുടുംബത്തിലെ ആകെ ആളുകളുടെ എണ്ണം പന്ത്രണ്ടാണ്, അല്ലേ? ഇനി ആൾക്കാരുടെ എണ്ണവും പുരുഷന്മാരുടെ എണ്ണവും എത്രയായിരിക്കും? ആകെ പന്ത്രണ്ട് പേരുണ്ട്, അതിൽ ഒൻപത് പേര് സ്ത്രീകളാണ്. അപ്പോൾ പന്ത്രണ്ട് പേരാകെയുണ്ട്, മൂന്ന് പേര് പുരുഷന്മാരുമുണ്ട്. പന്ത്രണ്ട് മൂന്നാണ് ആൻസർ. കാരണം ആകെ ആളുകളുടെ എണ്ണം പന്ത്രണ്ട്, ഓക്കെ, അതിൽ ഒമ്പത് പേര് സ്ത്രീകളാണ്, അപ്പോൾ മൂന്ന് പേര് പുരുഷന്മാരല്ലേ? അപ്പോൾ ആകെ എണ്ണവും പുരുഷന്മാരുടെ എണ്ണവും എത്ര എന്നാണ്? അപ്പോൾ പന്ത്രണ്ടും മൂന്നുമാണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആവുന്നത്. ഓക്കെ, ശരി. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം. അപ്പോൾ ഇന്നത്തെ അഞ്ച് ചോദ്യങ്ങൾ ഓക്കെ അല്ലേ? ആണ്. അപ്പം square and square root important ആണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ ഒപ്പം കൂടിക്കോണം, മടി വിചാരിക്കരുത്, പുറകോട്ട് നിൽക്കരുത്. നമുക്ക് വിശ്രമിക്കാൻ ഇനിയൊരു സമയമില്ല. അതുകൊണ്ട് ഞാൻ പരമാവധി വീഡിയോസ് ചെയ്യാൻ, കണ്ടൻറ്റ് ഇടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. മക്കളെ, എൻ്റെ ഒപ്പം ഓടിയെത്തുക, ഒപ്പം തന്നെ നിൽക്കുക, പുറകോട്ട് പോകരുത്. നമ്മുടെ കൂടെ മത്സരിക്കാൻ ഒത്തിരി ആളുകളുണ്ട്. നമുക്കവരെ പിന്നിലാക്കണമെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യുക എന്ന ഒരു മാർഗം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ, അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. നമ്മൾക്ക് ഓരോ ആൾക്കാരെയും പിന്നിലാക്കണമെങ്കിൽ അവർ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം നമ്മൾ പഠിക്കണം, സമയം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, വീണ്ടും വീണ്ടും റിവിഷൻ ചെയ്യണം, വീണ്ടും വീണ്ടും ചെയ്തു നോക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ പിന്നിലാക്കി മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊരു മത്സര ഓട്ടമാണ്. ഈ ഓട്ടത്തിൽ പിന്നിലാവാതിരിക്കാൻ കഠിനമായിട്ട് ശ്രമിക്കണം. കഠിന ശ്രമം ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് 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 എത്താൻ പറ്റും. അതിന് എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹായവും ഉണ്ടായിരിക്കും. ആത്മാർത്ഥതയോടെ ഇഷ്ടത്തോടെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇനി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അത് എപ്പോഴും കൂടുതൽ സന്തോഷത്തോടെ സ്നേഹത്തോടെ ആത്മാർത്ഥതയോടെ ചെയ്യാൻ എന്നെ സഹായിക്കും. Thank you മക്കളെ.